പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കണ്ടിട്ട് വരാം. ഇതാണ് നമ്മളെ അത്ഭുതപ്പെടുത്തിയത്. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഈ വട്ടിപ്പലിശക്കാരനായ റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥൻ ഈ കുടുംബത്തെയും ആശാബിനെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം ഒത്തുതീർപ്പായതിനു ശേഷം രാത്രിയിൽ വീട്ടിൽ വന്ന് വീണ്ടും ചീത്ത വിളിക്കുന്നുണ്ട്. നമുക്ക് ആ ദൃശ്യങ്ങളൊന്ന് കാണാം. ആദ്യത്തെ പോലീസ് സ്റ്റേഷനിലെ ദൃശ്യങ്ങൾ.
മോളെ എന്തൊക്കെയാണ് ചെയ്യാൻ പോണെന്ന് നീ കണ്ടോട്ടാ. ഞങ്ങൾ രണ്ട് വൃദ്ധന്മാര് മാത്രമാണ്.
രണ്ട് കുടുംബങ്ങളാണ് തകർന്നത്.
നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞാണ്, ആദ്യമേ ആണെന്ന് പറഞ്ഞു.
രണ്ട് കുടുംബങ്ങള്. ഇനിയാണ് പ്രശ്നം വഷളാകാൻ പോണത്. എന്റെ കാശ് ഇന്നലെ 15 ലക്ഷം രൂപ എനിക്ക് തരാന്ന് പറഞ്ഞു നീ. പിന്നെ നീ നിന്റെ
ഇതാണ് പോലീസ് സ്റ്റേഷനിൽ വെച്ച് സംഭവിച്ചത്. അവിടെ വെച്ചും ഇയാൾ ഭീഷണിപ്പെടുത്താൻ വേണ്ടി വരുന്നതിന്റെ ദൃശ്യങ്ങളുണ്ട്. അപ്പോൾ ആശാ ബെന്നി പറയുന്നുണ്ട് ഇത് കാര്യങ്ങൾ വഷളാവുകയാണ് എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് വീണ്ടും ഇയാൾ ഭീഷണിപ്പെടുത്തുന്നു. പ്രദീപും പ്രദീപിന്റെ ഭാര്യയും ചേർന്നാണ് ഈ പണം കൊടുത്തത് വട്ടിപ്പലിശയ്ക്ക്. 10% മാസപ്പലിശയാണ് കണക്കാക്കിയിരുന്നത്. ആലോചിച്ച് നോക്കൂ, 100 രൂപയ്ക്ക് 10 രൂപ മാസം തിരിച്ചടയ്ക്കണം എന്നതാണ് അവസ്ഥ. എന്ന് പറഞ്ഞാൽ ഒരു വർഷം 120 രൂപ 100 രൂപയ്ക്ക് അടയ്ക്കണം എന്നുള്ളതാണ്. 120% പലിശ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു വർഷം. അതാണ് അവിടെ സംഭവിച്ചത്. നമുക്ക് ഇനി രാത്രിയിൽ വീട്ടിൽ വെച്ച് ഈ ഭീഷണിപ്പെടുത്തുന്നൊരു സാഹചര്യം കൂടി ഉണ്ടായി. പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഒത്തുതീർപ്പുണ്ടായിട്ടും ഇയാളോട് വളരെ വ്യക്തമായി പറഞ്ഞു, ഈ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കരുത് എന്ന് പറഞ്ഞു. പകരം കൊടുക്കാനുള്ള പണം ആരുടെയെങ്കിലും സാന്നിധ്യത്തിൽ കൊടുത്തു തീർക്കാമെന്ന് പറഞ്ഞു. അതും കഴിയാതെ ഇയാൾ പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഭീഷണിപ്പെടുത്തിയത് പോരാഞ്ഞ് രാത്രിയിൽ വീട്ടിലേക്കെത്തി വീണ്ടും ഭീഷണിപ്പെടുത്തുന്നു. നമുക്ക് ആ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണാം.
പൈസ എടുത്ത് ജീവിച്ചൂടാ. നീ എന്റെ അമ്മയ്ക്ക് നീ അനുഭവിക്കോടാ. നീ നാറി. സുപ്രീം കോടതി വരെ പോയാലും അനുഭവിക്കോടാ. പണിയെടുത്ത് ജീവിക്കടാ പോയി. നാറി. പണിയെടുക്കാനൊന്നും.
ഇതാണ് രാത്രിയിൽ ആ വീട്ടിൽ സംഭവിച്ചത്. രാത്രിയിലും എത്തി ഇയാൾ ഭീഷണിപ്പെടുത്തി എന്നുള്ളതാണ്. റിട്ടയർഡ് പോലീസ് ഉദ്യോഗസ്ഥനാണ്, അല്പം മുഷ്കു കൂടും. ഇതേപോലെ വട്ടിപ്പലിശയ്ക്ക് കൊടുക്കുന്ന മനുഷ്യരെ നിയന്ത്രിച്ചു നിർത്താൻ വേണ്ടി അന്ന് രമേശ് ചെന്നിത്തല ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോൾ കൊണ്ടുവന്ന ഓപ്പറേഷൻ കുബേരയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇവരെ പോലീസിന് പിടിച്ച് അകത്തിടാമായിരുന്നു. ഇത്തരത്തിലുള്ള പണം നിയമവിരുദ്ധമായിട്ട് ആർക്കും കൊടുക്കാനൊന്നും നമുക്ക് കഴിയില്ല. പ്രത്യേകിച്ച് പലിശയ്ക്ക് എന്ത് അധികാരത്തിന് പുറത്താണ് ഇയാൾ കൊടുത്തത്? എന്നിട്ടും അർജുൻ മട്ടന്നൂരുണ്ടെങ്കിൽ, അർജുൻ, ഇതുവരെ ഈ നിമിഷം വരെയും ഈ പോലീസ് ഉദ്യോഗസ്ഥനെതിരെ കേസ് എടുത്തിട്ടില്ലേ? ഒന്ന് വട്ടിപ്പലിശയ്ക്ക് പണം കൊടുത്തു, ഇത്തരത്തിൽ കൊടുക്കാനുള്ള ഒരു അധികാരവും അയാൾക്കില്ല. അതും 5 ലക്ഷം 5 ലക്ഷം വീതമൊക്കെയാണ് കൊടുത്തത്. പലതും നേരിട്ട് പണം കൊടുത്തു. അപ്പം മൊത്തം നിയമവിരുദ്ധമായ കാര്യങ്ങളാണ് ഈ പോലീസുകാരൻ ചെയ്തിരിക്കുന്നത്. ഒടുവിൽ ഈ വീട്ടമ്മയെ ഭീഷണിപ്പെടുത്തി ആത്മഹത്യക്കുറിപ്പിൽ പറയുന്നത് പോലെ ആത്മഹത്യയുടെ വക്കോളം എത്തിച്ച് വീണ്ടും ആത്മഹത്യയിലേക്ക് തള്ളിയിട്ടു. അയാൾക്കറിയാമായിരുന്നു നേരത്തെ കൈമുറിച്ചതാണ് ആശാ ബെന്നി, ഏതെങ്കിലും തരത്തിൽ അവരെ വീണ്ടും ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ആത്മഹത്യ ചെയ്യുമെന്ന് ഈ പോലീസുകാരൻ അറിയാമായിരുന്നതല്ലേ? എന്നിട്ടും അയാൾ രാത്രിയിൽ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തിയില്ലേ? ഒരു നടപടിയുമില്ലേ അയാൾക്കെതിരെ ഇതുവരെയും?
ഡോക്ടർ അരുൺകുമാർ, ഒരു നടപടിയും ഈ പറയുന്ന പോലീസുകാരനെതിരെ, റിട്ടയർഡ് ചെയ്ത paravoor പോലീസ് സ്റ്റേഷനിലെ പോലീസ് ഡ്രൈവറായ പ്രദീപ് കുമാറിനെതിരെ ഇതുവരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. പലതവണ ഇത്തരത്തിൽ പോലീസിന് മുന്നിലേക്ക് പരാതി എത്തിയതാണ്. പ്രത്യേകിച്ച് ഭീഷണി അടക്കമുള്ള കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ട് പരാതി എത്തിയതാണ്. മാത്രവുമല്ല, ഇത്തരത്തിൽ കൊള്ളപ്പലിശക്ക് അനധികൃതമായി ഇത്തരത്തിൽ പണം വായ്പക്ക് നൽകുന്നു എന്നതും പോലീസിന് മുമ്പിൽ തന്നെ തെളിഞ്ഞതുമാണ്. മാത്രവുമല്ല, ഇരു കൂട്ടരെയും പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി പോലീസ് സംസാരിക്കുകയാണ് ചെയ്തത്. ഇത് ഒരു കോടതിയിലേക്ക് പോകേണ്ട കേസാണ് എന്ന് പറഞ്ഞ ഈ ആശയെ തിരിച്ചയക്കുകയാണ് ചെയ്തത്. അത്തരത്തിൽ ഗുരുതരമായ വീഴ്ച പോലീസിന്റെ ഭാഗത്ത് ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെയാണ് ഈ കുടുംബത്തിന്റെ ആരോപണം. മാത്രവുമല്ല, ഇത്തരത്തിൽ പരാതിയുമായി പോലീസ് സ്റ്റേഷനിലേക്ക് എത്തുമ്പോൾ ഈ എതിർകക്ഷി അതേ പോലീസ് സ്റ്റേഷനിൽ നിന്നുകൊണ്ട് ആ പോലീസുകാരുടെ ഒപ്പം നിന്നുകൊണ്ട് ഭീഷണിപ്പെടുത്തുന്നു എന്ന ഗുരുതരമായ ആരോപണവും ഈ കുടുംബം ഉന്നയിക്കുന്നുണ്ട്. മാത്രവുമല്ല, വീട്ടിൽ വന്ന് വീട് കയറി ഭീഷണിപ്പെടുത്തുന്നു എന്ന ആരോപണവുമുണ്ട്. ഇതിന്റെ തെളിവുകളും ഇവരുടെ കയ്യിലുണ്ട്. ഈ തെളിവുകൾ പോലീസിന് കൈമാറിയതുമാണ്.
കറക്റ്റ്.
പക്ഷേ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്നു.
ഈ നിമിഷം വരെയും നടപടിയില്ല. Thank you Arjun.
അത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഈ കുടുംബം ഉന്നയിക്കുന്നുണ്ട്.
കൂടുതൽ പ്രതികരണങ്ങൾ തേടുക. എനിക്ക് തോന്നുന്നു ആ ഹസ്ബൻഡിന് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രതികരണം എടുത്തോളൂ.